കൂത്താട്ടുകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒമ ഗ്ലോബൽ അക്കാദമിയിൽ ക്രിസ്തുമസ് പുതുവത്സര ആഘോഷ പരിപാടികൾ നടന്നു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടന്ന കലാപരിപാടികളിൽ വിദ്യാർത്ഥികളും കുടുംബാംഗങ്ങളും പങ്കുചേർന്നു. അക്കാദമിയിൽ പരിശീലനം നടത്തിവരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും പരിപാടികൾ അവതരിപ്പിച്ചു. വിവിധ ഹൌസുകളായി തിരിച്ചാണ് മത്സരങ്ങൾ നടന്നത്. കരോൾ ഗാന മത്സരം, ക്രിസ്തുമസ് ഫ്രണ്ടിന് സമ്മാനം നൽകൽ തുടങ്ങിയ മത്സരങ്ങളാണ് നടന്നത്. വിദേശത്ത് പഠനത്തിനും ജോലിക്കുമായി പോകാൻ തയ്യാറെടുക്കുന്ന പലർക്കും സ്വന്തം നാട്ടിലെ അവസാനത്തെ ക്രിസ്തുമസ് ആഘോഷമാണിത്. അതുകൊണ്ട് തന്നെ ഏവരും ഏറെ സന്തോഷത്തിലാണ് ഈ ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. ആഘോഷ പരിപാടികളോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ഒമ ഗ്ലോബൽ അക്കാദമിയിൽ നിന്നും O E T, I L T S, German, U K V I, P T E കോഴ്സുകൾ ഉന്നത നിലവാരത്തിൽ പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഒമ Global Educational Group Managing Director Prince Narayanan, ഒമ ഗ്ലോബൽ അക്കാദമി പ്രിൻസിപ്പൽ സജിൻ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരു ഉത്സവമാണ്. അതോടൊപ്പം തന്നെ ന്യൂ ഇയർ കടന്നു വരുന്ന പ്രതീക്ഷകളുടെ അല്ലെങ്കിൽ പുതിയ പുതിയ പ്രതീക്ഷകൾ, നമ്മൾ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷകളോടുകൂടി നമ്മൾ ഒരു പുതുവർഷത്തെ വരവേൽക്കുന്ന ഈ വേളയിൽ നമ്മുടെ ഈ ആഘോഷം സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നമ്മൾ പ്രതീകമായിട്ട് നമ്മൾ ഓരോ സമ്മാനങ്ങൾ കൊടുക്കുന്നു എന്നത് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഓരോ ബന്ധങ്ങളുടെ ബോണ്ടുകൾ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന ഓരോ സമ്മാനങ്ങളുടെ വാല്യൂവിലല്ല കാര്യം, അതിന്റെ അത് കൈമാറുമ്പോൾ നമുക്കുണ്ടാകുന്ന ഊഷ്മളമായ ആ ബോണ്ടുകളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ അതോടൊപ്പം നമ്മൾ കൊടുക്കുന്ന മധുരം, മധുരം എന്ന് പറയുന്ന കടന്നു വരുന്ന വർഷങ്ങളിലേക്ക് നമുക്ക് പ്രതീക്ഷകളുടെ ആ ഓ- ഓർമ്മകൾ നമ്മൾ എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആ മെമ്മറീസാണ് നമ്മുടെ ആ മധുരത്തിലൂടെ നമ്മൾ പകരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മുടെ നല്ല രീതിയിൽ വിജയം കരസ്ഥമാക്കിയ നമ്മുടെ ഏഹ്, ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. ആ വിജയത്തിന്റെ ഒരു ഏഹ്, നമ്മുടെ ഒമാ ഗ്ലോബൽ അക്കാദമി ആ വിജയത്തോടൊപ്പം ന- വിജയത്തിൽ അവരോടൊപ്പം നമ്മൾ പങ്കുചേരുന്നു. അവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഏഹ്, പ്രയത്നിച്ച എല്ലാ അധ്യാപകരോടും എനിക്കും ഗ്ലോബൽ അക്കാദമിക്കുമുള്ള കടപ്പാട് ഞാനിവിടെ ആ, സ്മരിക്കുക.
ഒരു ഫേസിലാണ് അവർ ചിലപ്പോൾ ഹോപ്പ് കണ്ടെത്തിയിട്ടുണ്ടാകുക. അങ്ങനെ കണ്ടെത്തിയവരെ ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നതിന് ശേഷം കണ്ടിട്ടുണ്ട്. നാൽപ്പത്തിരണ്ടാം വയസ്സിൽ, നാൽപ്പത്തിമൂന്നാം വയസ്സിലൊക്കെ പഠിക്കാൻ വരുന്നവര് എന്തിനായിരിക്കും ഈ ഏജിൽ അവർ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ടാകുക? കാരണം ഹോപ്പ് കണ്ടെത്തുന്നത് ആ ഏജിലാണ്. ചിലവർ ചില ചെറുപ്രായത്തിൽ കണ്ടെത്തും, ചിലവർ പ്രായം കുറെ കവിഞ്ഞു കഴിയുമ്പോൾ കണ്ടെത്തും.
പക്ഷേ ഡെഫിനിഷൻ എല്ലാവർക്കും സെയിം ആയിരിക്കും. The reason to get up tomorrow, നാളേക്ക് എനിക്ക് എഴുന്നേക്കാനുള്ള കാരണങ്ങൾ. ഇതാണ് ഹോപ്പിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. എനിക്ക് പല കാരണങ്ങളുണ്ടാകാം. എനിക്ക് കൊച്ചുങ്ങളുണ്ടാകാം, അതുകൊണ്ട് എനിക്ക് വളർന്ന് വലുതാകണം, അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, അതെന്റെ ഹോപ്പാണ്. ഈ ഹോപ്പില്ലാത്തവരെയും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അത് ഈ ക്ലിനിക്കൽ സൈക്കോളജി പഠിച്ചാലുള്ള വലിയൊരു ഉപകാരമാണ്. പലതരത്തിലുള്ള ആൾക്കാരെ നമ്മൾ കണ്ടെത്തും.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു ഗജപാലകൻ ദേവനാദം കേട്ടു ആമോദ.
And kindness to those around us. It's a time to come together and celebrate the bond that connects us. Whether you are surrounded by family, friends, or loved ones, cherish this moment and let them warm your heart. This year has been challenging for many.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares Koothattukulam.